ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് നിലനിന്നിരുന്നത്. ഏറ്റവും കൂടുതൽ ഇവരുടെ ബന്ധത്തെ ദൃഢപ്പെടുത്തിയത് എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിലാണ്. എന്നാൽ ഈ സാഹചര്യങ്ങളിൽ അതിന് ഇടിവ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത് സൗദിയാണ് എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യയെ സഹായിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് റഷ്യയ്ക്ക് തിരിച്ചടിയാകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. സൗദി അറേബ്യൻ എണ്ണ കമ്പനിയായ aramco എണ്ണ വില കുറച്ചിരിക്കുകയാണ്. ഇതോടെ saudi ക്രൂഡിന്റെ വില 27 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയിരിക്കുകയാണ്. സൗദിയുടെ പുതിയ ലക്ഷ്യം ഇന്ത്യക്ക് വലിയ നേട്ടമാകുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളായ china യും ഇന്ത്യയുമാണ് ഇക്കാര്യത്തിൽ ഏഷ്യയിലെ പ്രധാന വിപണികൾ. 2017ഓടെ ഷെയിൽ ഓയിൽ ഏഷ്യയിലേക്ക് എത്തിയിരുന്നു. ഇതേ തുടർന്ന് US-ൽ നിന്ന് saudi കനത്ത മത്സരമാണ് നേരിട്ടത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശവും തെക്കേ അമേരിക്കയിലും ആഫ്രിക്കയിലും പുതിയ എണ്ണ വിതരണക്കാർ എത്തിയതുമെല്ലാം സൗദിക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ഉപയോക്താക്കളെ നഷ്ടപ്പെട്ടേക്കുമോ എന്ന് saudi ഭയപ്പെടുന്നത്. ഉക്രൈനിലെ യുദ്ധത്തെ തുടർന്നുണ്ടായ ഉപരോധം കാരണം റഷ്യൻ എണ്ണയുടെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം പല പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യൻ ബാരലുകളുടെ ഇറക്കുമതി നിർത്തിയെങ്കിലും ഇന്ത്യയും china യും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ 1% താഴെ മാത്രമാണ് റഷ്യയിൽ നിന്നുണ്ടായത്. എന്നാൽ russia വലിയ വിലക്കുറവ് പ്രഖ്യാപിച്ചതോടെ saudi arabia ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വിതരണക്കാരെന്ന നിലയിൽ പിന്നിലായി. റഷ്യയുടെ എണ്ണ കയറ്റുമതിയുടെ 80% ഇപ്പോൾ ഇന്ത്യയിലേക്കും china യിലേക്കും പോകുന്നുണ്ട്. ഇപ്പോൾ സൗദിയും വില കുറച്ചതോടെ ഇന്ത്യക്കാണത് വലിയ നേട്ടമായിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ സേഫ് ആയിരിക്കുകയാണ്. എണ്ണ വില കുത്തനെ കുറച്ചിരിക്കുന്നു. ഇന്ത്യ ഇനി സേഫ് ആയിരിക്കും. എന്താണെന്നല്ലേ, എണ്ണ വില കുത്തനെ കുറിച്ച് റഷ്യക്ക് ചെക്ക് വെച്ച് saudi രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. എണ്ണ ഇറക്കുമതിയിലാണ് ഈ ബന്ധത്തിന്റെ അടിത്തറ. എന്നാൽ ഇപ്പോൾ ആ ബന്ധം അടിപതറി തുടങ്ങിയോ? ആ സ്ഥാനത്ത് റഷ്യയെ മറികടക്കാൻ ആരാണ് രംഗത്തെത്തിയിരിക്കുന്നത് എന്നൊക്കെ പരിശോധിക്കാം. saudi അറേബ്യയുടെ പ്രാക്ടിക്കൽ മൂവാണിത്. എണ്ണ വില കുത്തനെ കുറച്ചിരിക്കുന്നു. നേട്ടം കൊയ്യാൻ ഇന്ത്യയുണ്ട്. എണ്ണ വിപണിയിൽ അപ്രതീക്ഷിത നീക്കവുമായി saudi Arabia. അറബ് ലൈറ്റ് ക്രൂഡിന് saudi aramco വില കുറച്ചിരിക്കുകയാണ്. 27 മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് saudi arabia ഏഷ്യയിലേക്ക് crude oil നൽകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച സുപ്രധാന തീരുമാനം aramco എടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് വലിയ നേട്ടമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നൽകുന്ന എണ്ണയുടെ വിലയിൽ ബാരലിന് $2 aramco കുറച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ നൽകുന്ന എണ്ണയുടെ വിലയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ജനുവരിയിൽ നൽകുന്ന എണ്ണയുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. ബാരലിന് $1.5 അന്ന് കുറച്ചത്. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൊത്തം $3.5 saudi ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ അടുത്തിടെ മറ്റു വഴികൾ തേടിയിരുന്നു. russia നേരിയ തോതിൽ വില ഉയർത്താൻ തുടങ്ങിയതാണ് കാരണം. ഈ ഘട്ടത്തിലാണ് സൗദിയുടെ അവസരോചിത ഇടപെടൽ. സൗദിയുടെ എണ്ണയെ ഇന്ത്യ കൂടുതൽ ആശ്രയിക്കാനാണ് സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും രാജ്യങ്ങളാണ് china യും ഇന്ത്യയും. നമുക്കറിയാം, രണ്ടും ഏഷ്യൻ രാജ്യങ്ങളായതിനാൽ ഈ വിപണികൾ വരുതിയിൽ നിർത്തേണ്ടത് സൗദിയുടെ ആവശ്യം തന്നെയാണ്.
ഇതാണ് ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വില തുടർച്ചയായി കുറയ്ക്കുന്നതിന് കാരണം. അതേസമയം North America, North West Europe, Mediterranean മേഖല എന്നിവിടങ്ങളിലേക്കുള്ള എണ്ണവിലയും നേരിയ തോതിൽ saudi കുറച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ് എണ്ണ വിപണിയിൽ saudi Arabia വെല്ലുവിളി നേരിടുന്നത്. 2017-ന് ശേഷം ഷെയിൽ ഓയിൽ അമേരിക്ക കൂടുതലായി ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്നുണ്ട്. യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം വരുമാനം കണ്ടെത്താൻ russia വില കുറച്ച് എണ്ണ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളുടെയും നീക്കം സൗദിക്ക് വലിയ ക്ഷീണം ചെയ്തിരുന്നു. എന്നാൽ ഏത് സമയവും ഉൽപാദനം ഉയർത്താനും താഴ്ത്താനും സാധ്യമാകുന്ന saudi aramco നിലവിലെ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഏഷ്യൻ വിപണിയിലെ അപ്രമാദിത്വം പിടിച്ചു നിർത്താനാണ് വില കുറച്ചിരിക്കുന്നത്. ഇതോടെ china യും ഇന്ത്യയും ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾ റഷ്യയെ കൈവിടാനാണ് സാധ്യതയേറുന്നത്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എണ്ണവില ഉയർത്തിയേക്കുമെന്ന ആശങ്ക വിപണിയിലുണ്ടായിരുന്നു. ഈ വേളയിലാണ് saudi Arabia വില കുറച്ചു നൽകുന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇതാകട്ടെ ലോക രാജ്യങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വില കുറച്ചേക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. saudi വില കുറച്ച് നൽകുന്നത് ഈ അവസരത്തിൽ ഇന്ത്യക്ക് വലിയ നേട്ടം തന്നെയാകും.